ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എന്നാൽ അതിലേറെ ടേസ്റ്റിയുമാണ്. വളരെ സിമ്പിളാണ്. ഇത് നെല്ലിക്ക വെച്ചിട്ടൊരു അരച്ചുകലക്കിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് നെല്ലിക്ക ചട്നി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ നമ്മളിങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഉപ്പിലിട്ട നെല്ലിക്കയാണ് കേട്ടോ. നമുക്ക് സാധാ നെല്ലിക്കയാണെങ്കിലും ഉപയോഗിക്കാം. ഇത് ഞാൻ മുൻപ് കുറച്ച് ഇപ്പോൾ ഒരു മാസമായി തോന്നുന്നു ഇട്ടിട്ട്. ഞാനതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ചാനലിൽ കിടക്കുന്നുണ്ട്, ഈ ഉപ്പ് നെല്ലിക്ക എങ്ങനെ ഉപ്പിലിടാം എന്നുള്ളത്. അപ്പോൾ ആ ആ നെല്ലിക്കയാണത്. അതിൽ നിന്ന് ഞാനൊരു നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ബാക്കി വേണ്ട ഇൻഗ്രീഡിയൻസ് ഉള്ളത് കുറച്ച് തേങ്ങ, പച്ചമുളക്, ബാക്കി നമുക്ക് ടേസ്റ്റിനെ ഒന്ന് പൊലിപ്പിക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാരങ്ങയുടെ ഇലയാണ് കേട്ടോ. അത് നാരകത്തിൻ്റെ ഇല. അത് ഏത് ചമ്മന്തി ആയിക്കോട്ടെ, നമ്മൾ ഊണിനുള്ള ചമ്മന്തികൾ കേട്ടോ, ദോശയ്ക്കുള്ളതെന്നല്ല, ഊണിനൊക്കെയുള്ള ചമ്മന്തികൾ അരയ്ക്കുമ്പോൾ, അതായത് പുളി കൂട്ടി ചേർക്കുന്ന ചമ്മന്തികൾ അരയ്ക്കുമ്പം ഒരു നാരകത്തിൻ്റെ ഇല ചേർത്ത് നോക്കൂ, നന്നായിട്ട് ടേസ്റ്റ് കൂടും. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം നെല്ലിക്ക ഒന്ന് അരച്ചെടുത്തു. അതിലേക്ക് നമ്മൾ പിന്നെ തേങ്ങയും പച്ചമുളകും ഈ നാരകത്തിൻ്റെ ഇലയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിൽ ഓൾറെഡി നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക ആയതുകൊണ്ട് കുറച്ച് ഉപ്പുരസം ഉണ്ടാവും, എങ്കിലും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ ഉപ്പൊന്ന് നോക്കുക, ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മൾക്ക് ഇതാ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതിലേക്ക് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ബാക്കി കുറുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പോലെ ആക്കിയെടുക്കുക. എന്നിട്ടിതൊന്ന് വറുത്തിടുക വേണ്ടു. വറുത്തിടാനായിട്ട് നമ്മൾ സാധാരണ പോലെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകും കൊല്ലമുളകും കരിവേപ്പിലയും പൊട്ടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിലൊക്കെ ചെറിയ പ്രായത്തിൽ ഇത് മോര് വെച്ചിട്ട് ഇതുമാതിരി അരച്ച് അരച്ച് കലക്കും കേട്ടോ. മോരും ഇതേ പ്രോസസ്സ് തന്നെ, തേങ്ങയും ഒക്കെ ആയിട്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണത്. പറയുമ്പോൾ വളരെ സിമ്പിളാണ്, ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് തോന്നുമെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഞാൻ വറുത്തിടാനൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ആ തേങ്ങ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക വേണ്ടു. നമുക്ക് ചോറൊക്കെ ഉണ്ണാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൽ പിക്കിൾസ് ചമ്മന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കുറേ അച്ചാറുകളും ചമ്മന്തികളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെന്താണ്, ഈ ചാനലിൽ മിക്സ്ഡ് ആയിട്ടാണ് കണ്ടൻസ് വരുന്നത്. കുക്കിംഗ് ഉണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്, സോങ്സ് ഉണ്ട്, ഗാർഡനിങ് ഉണ്ട്. ഞാൻ ഗാർഡനിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ചാനൽ ആദ്യം തുടങ്ങിയത് തന്നെ. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഇപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.